നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സ്ഥാനാർത്ഥികളെ കണ്ടെത്താനുള്ള നീക്കം കോൺഗ്രസ് നേതൃത്വം ആരംഭിച്ചതോടെ ദേവികുളം മണ്ഡലത്തിൽ ആര് യു ഡി എഫ് സ്ഥാനാർത്ഥിയാകുമെന്ന കാര്യത്തിൽ ആകാംക്ഷ നിറയുകയാണ്. ഒന്നര പതിറ്റാണ്ടിലധികമായി എൽ ഡി എഫിന്റെ കൈവശമുള്ള മണ്ഡലം തിരികെ പിടിക്കാനാണ് യു ഡി എഫിന്റെ ശ്രമം. അതേസമയം സ്ഥാനാർത്ഥിത്വവുമായി നേതാക്കൾ ചരടുവലികളും ആരംഭിച്ചു. നിലവിൽ ദേവികുളത്തെ എം എൽ എ ആയ എ രാജയ്ക്കായിരിക്കും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ സാധ്യത.
പട്ടികജാതി സംവരണ മണ്ഡലമാണ് ദേവികുളം. നിലവിൽ എൽ ഡി എഫിന്റെ കൈവശമാണ് മണ്ഡലമുള്ളത്. എൽ ഡി എഫിനെയും യു ഡി എഫിനെയും മാറി മാറി പിന്തുണച്ച ചരിത്രം ദേവികുളം മണ്ഡലത്തിനുണ്ട്. എന്നാൽ കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടോളമായി തുടർച്ചയായി മണ്ഡലം എൽ ഡി എഫ് ആണ് നിലനിർത്തുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി സ്ഥാനാർത്ഥികളെ കണ്ടെത്താനുള്ള നീക്കം കോൺഗ്രസ് നേതൃത്വം ആരംഭിച്ചതോടെ ദേവികുളം മണ്ഡലത്തിലും ആര് യു ഡി എഫ് സ്ഥാനാർത്ഥിയാകുമെന്ന കാര്യത്തിൽ ആകാംക്ഷ നിറയുകയാണ്. മികച്ച സ്ഥാനാർത്ഥിയെ കണ്ടെത്തി സജീവമായി കളത്തിലിറങ്ങിയാൽ മണ്ഡലം തിരികെ പിടിക്കാമെന്നാണ് യു ഡി എഫിന്റെ പ്രതീക്ഷ. അതേസമയം സ്ഥാനാർത്ഥിത്വത്തിനായി നേതാക്കൾ ചരടുവലികളും ആരംഭിച്ചു കഴിഞ്ഞു. മുൻ M L A A K മണി സ്ഥാനാർത്ഥിത്വത്തിനായി ശ്രമിക്കുന്നുവെന്നാണ് സൂചന. കോൺഗ്രസ് നേതൃത്വം ഇത്തവണ മണ്ഡലത്തിൽ യുവാക്കൾക്ക് പ്രാതിനിധ്യം നൽകാൻ തീരുമാനിച്ചാൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായ ആർ രാജാറാം, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും വട്ടവട സ്വദേശിയുമായ കെ കൃഷ്ണമൂർത്തി, എം മുത്തുരാജ്, എഫ് രാജ എന്നിവരിലൊരാൾക്ക് നറുക്കുവീഴാനാണ് സാധ്യത. മണ്ഡലത്തിലേക്ക് സർപ്രൈസ് സ്ഥാനാർത്ഥി എത്തുമോ എന്ന കാര്യത്തിലും ആകാംക്ഷയുണ്ട്. ഇക്കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിൽ യു ഡി എഫിന് മികച്ച വോട്ട് നില ലഭിച്ചതിനാൽ നിയമസഭാ തെരഞ്ഞെടുപ്പും തങ്ങൾക്കനുകൂലമാകുമെന്നാണ് യു ഡി എഫിന്റെ പ്രതീക്ഷ. അതേസമയം ദേവികുളത്തെ എം എൽ എ ആയ എ രാജ തന്നെയായിരിക്കും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ സാധ്യത. Bineesh Antony, Kerala Vision News, Idukki.